നമ്മളെ നമ്മൾ നന്നായിട്ട് അറിയുമ്പോൾ നമ്മളോടുള്ള താല്പര്യം നമുക്ക് കൂടാൻ തുടങ്ങും. നമ്മളോടുള്ള താല്പര്യം കൂടുമ്പോൾ നമ്മൾ നമ്മളിൽ എന്താണ് സംഭവിക്കുന്നതെന്നാണ് അറിയുന്നത്. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ്. നമ്മളെ അറിയാതിരിക്കുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മൾ വേറെ കുറേ കാര്യങ്ങൾ അറിയാൻ നോക്കും. ഇപ്പം നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലൊരു വെള്ളച്ചാട്ടമുണ്ട്, വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദമുണ്ട്, പക്ഷെ അതിനിടയിൽ എൻ്റെ ശബ്ദമുണ്ട്. എൻ്റെ ശബ്ദം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദവും തമ്മിൽ ഇത് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു കാര്യം ഇത് കേൾക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, ഇത് കേൾക്കണമെന്ന്, ഞാൻ എന്താണ് പറയണമെന്ന് കേൾക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ആ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദത്തെ മിനിമൈസ് ചെയ്ത് കേൾക്കാൻ പറ്റും. വെള്ളച്ചാട്ടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ടാകുന്ന നോയ്സ് മിനിമൈസ് ചെയ്തിട്ട് ഒബ്സർവ് ചെയ്യുന്ന, ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ ശബ്ദമാണെങ്കിൽ, എന്നെ കേൾക്കാനാണെങ്കിൽ, എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാനുള്ള താല്പര്യത്തിലാണെങ്കിൽ ഈ ശബ്ദത്തിന് അവിടെ ഹൈലൈറ്റ് ഉണ്ടാവും.
അതായത് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തുന്നത്.
എക്സാക്ട്ലി. നമ്മളെ എന്തിനാണ് ശ്രദ്ധിക്കുന്നത്? ആ ശ്രദ്ധ എന്തിനാണ്? ശ്രദ്ധ എന്നെ അറിയാനാണെങ്കിൽ തീർച്ചയായിട്ടും വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ഒഴിവായി പോകും. വേണ്ടാത്ത ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിലുണ്ടാകത്തില്ല. ഞാൻ എന്നെയാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ, എനിക്ക് വേണ്ട കാര്യങ്ങൾ, ഞാൻ എന്നെയാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ എനിക്ക് വേണ്ട കാര്യങ്ങൾ അവിടെ ഹൈലൈറ്റ് ആവും. വേണ്ടാത്ത ഒരു കാര്യങ്ങൾ ഞാൻ എന്നെ അറിയത്തക്ക വിധത്തിലാണ് സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളേ വരത്തുള്ളൂ. ഒരിക്കലും ആവശ്യമില്ലാത്ത സ്ട്രെസ്സും സ്ട്രെയിനും ഒന്നും വേണ്ടാത്ത വഴിയെ പോണ ഒന്നും വയ്യാവേലി ഒന്നും എൻ്റെ ശ്രദ്ധയിൽ വരത്തില്ല.
അല്ല, പക്ഷേങ്കില് ഈ ഒരു വീഡിയോസ് ഇതിപ്പം ജീവിതത്തിനെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ കൂടുതലും
എന്നെ പറ്റി അറിയാൻ.
പക്ഷെ ഈ കാണുന്ന ആൾക്കാർ എന്ന് പറയുന്നത് അവര് കുറച്ചും കൂടി ജീവിതത്തിൽ സ്വസ്ഥതയില്ലാത്ത ആൾക്കാരാണല്ലോ. അപ്പൊ അസ്വസ്ഥതയിൽ നിന്ന് ഇത് കേൾക്കുമ്പോ അപ്പൊ അവർക്ക് ഈ ഒരു നോയ്സ് അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ലേ?
ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർ ആ ബുദ്ധിമുട്ടും വെച്ചുകൊണ്ടിരിക്കും. ആ ബുദ്ധിമുട്ടല്ല എൻ്റെ ജീവിതം. എനിക്ക് വേണ്ടത് ഈ ഇതിനിടയിൽ നിന്ന് എനിക്ക് വേണ്ടത് മാത്രം എടുക്കാനുള്ള എൻ്റെ പവർ. എനിക്ക് വേണ്ടത് ഈ ലോകത്തിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്, അതിൽ എനിക്ക് വേണ്ടത് മാത്രം എടുക്കുക എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. അത് എൻ്റെ മാത്രം ആവശ്യമാണ്. മനസ്സിലായോ? ലോകത്തിൽ എന്നെ നോക്കാൻ വേറെ ആരാ ഉള്ളത്? എന്നെ നോക്കാൻ ഏറ്റവും നല്ല ആൾ ഞാൻ തന്നെയാണ്. എന്നെ ഞാൻ നോക്കുന്നത് പോലെ വേറെ ആരും നോക്കത്തില്ല. എന്നെ ഞാൻ നോക്കുന്നതിന് പകരം മറ്റുള്ളവരെ കൊണ്ട് നോക്കിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഒരു ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കുകയാണ് ഞാൻ എന്നെ. ഡോക്ടർ ടെസ്റ്റ് ചെയ്തിച്ചും പറയും അതില്ല ഇതില്ല മറ്റേതാണ് അങ്ങനെയാണ്. ഇതൊക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് സ്വസ്ഥത കിട്ടുമോ? എനിക്ക് സ്വസ്ഥത കിട്ടത്തില്ല. എൻ്റെ ബ്ലഡിൽ അതുണ്ട് ഇതുണ്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഡോക്ടർ പറയും. പക്ഷേ അതൊന്നും എൻ്റെ ജീവിതത്തിൽ സ്വസ്ഥത ഉണ്ടാക്കുന്നതാകത്തില്ല. എൻ്റെ ജീവിതത്തിൽ സ്വസ്ഥത ഉണ്ടാകുന്നത് സമാധാനപരമായിട്ട് എനിക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ ശ്രദ്ധിക്കണം.
എന്നെ ശ്രദ്ധിച്ച് എന്നിൽ വേണ്ട കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് കൊണ്ടുപോകുമ്പോൾ, എന്നെ ശ്രദ്ധിച്ച് എനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് കൊണ്ടുപോകുമ്പോൾ, അപ്പോഴാണ് എനിക്ക് ശരിക്കുള്ള വ്യക്തിത്വ ബോധം ഉണ്ടാകുന്നത്. എന്നിട്ട് വേണം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ. അപ്പോൾ ബാക്കിയുള്ള കാര്യത്തിൽ ഇടപെട്ടാൽ അത് എന്തുകൊണ്ട് ഇടപെടുന്നു, അവിടെ വേണ്ടതും വേണ്ടാത്തതും കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അത് തല്ലുപിടുത്തോ അടിയോ വഴക്കോ ഒന്നുമില്ല. ആരുമായിട്ടൊരു ആർഗ്യുമെൻറ്റിനോ ഒരു കോൺഫ്ലിക്റ്റിനോ പോകേണ്ട ഒരു കാര്യമില്ല. ആ കോൺഫ്ലിക്റ്റിന് പോകണത് എന്തുകൊണ്ടാണ്? എനിക്ക് എൻ്റെ ആ റിയൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നൊരു ക്രൈറ്റീരിയ ഇല്ല, ഒരു മാനദണ്ഡമില്ല. ഓക്കെ, ഇതിങ്ങനെയാണ് ഞാനിരിക്കുന്നത്, ഞാൻ എന്നെ അറിഞ്ഞിരിക്കുന്ന ഇരിക്കേണ്ട ഭാഗം ഇതാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ മറ്റൊരാൾ വേറെ കുറേ കാര്യങ്ങൾ പറയുന്നു, ദൈവം ഉണ്ടെന്നോ അല്ലെങ്കിൽ അതുണ്ടെന്നോ ഇതുണ്ടെന്നോ എന്തൊക്കെ പറയുന്നു. പക്ഷെ അതൊന്നും എൻ്റെ വിഷയമല്ല.
ഇപ്പൊ നമ്മളെ തിരിച്ചറിയുന്ന ഭാഗം താങ്കൾ പറഞ്ഞല്ലോ, താങ്കളെ തിരിച്ചറിഞ്ഞിട്ട് വേണം മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഇടപെടാൻ. ആക്ച്വലി എല്ലാം നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയല്ലേ?
എല്ലാം തിരിച്ചറിഞ്ഞിട്ടുള്ള അല്ലാത്ത ഒരു പരിപാടിയില്ല.
അപ്പോ അപ്പൊ മറ്റൊരു ഭാഗം എന്ന് പറയുമ്പോ അത് നമ്മളിൽ നിന്ന് വേറിട്ട് മറ്റൊന്നിനെ കാണുന്നതല്ലേ?
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വേറിട്ടൊരു കാര്യം കണ്ടിട്ട് എന്ത് ചെയ്യാനാണ്? എന്തെങ്കിലും ചെയ്യാനുണ്ടാ? അത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് എന്താണ്? അത് ശരിയാണ് എന്ന് പറഞ്ഞിട്ട് എന്താണ്?
അപ്പോ നമ്മളിലേക്ക് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മളുടെ ഒരു ഭാഗമായിട്ട് നമുക്ക് കണ്ടാൽ മാത്രല്ലേ?
നമ്മളുടെ ഭാഗമായിട്ടുള്ളതേ ഉള്ളു, അതല്ലാത്ത ഒരു കാര്യമില്ല.
ഓക്കെ.
നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥയെ കൃത്യമായിട്ട് കൊണ്ടുപോകുന്നതാണ് നമ്മുടെ ജീവിതം. അതല്ലാത്ത യാതൊരു കാര്യമില്ല. അതിലൂടെ മാത്രമേ സ്വസ്ഥമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ, അല്ലാത്ത ഒരു ഭാഗമില്ല. അപ്പം അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അവിടെ അനലൈസ് ചെയ്ത് കൃത്യമായിട്ട് സെൻസ് ചെയ്ത് അത് പെർഫെക്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് നമ്മുടെ ലൈഫിൻ്റെ എൻജോയ്മെൻറ്റ്. അതാണ് ലൈഫിൻ്റെ എൻ്റർടൈൻമെൻറ്റ്, റിയൽ എൻ്റർടൈൻമെൻറ്റ് അതാണ്. ശരിക്കും ലൈഫ് ഭയങ്കര എൻ്റർടൈനിങ് ആയിരിക്കണം. എന്തുകൊണ്ട് എൻ്റർടൈൻ ചെയ്യണം? എന്നിൽ എന്തുണ്ട് അതുകൊണ്ടായിരിക്കണം എൻ്റർടൈൻമെൻറ്റ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ആസ്വദിച്ച് ആനന്ദിച്ച് ചെയ്യണം. അത് ഞാൻ തീർച്ചയായിട്ടും എന്നെ തിരിച്ചറിയണം. എന്നെ തിരിച്ചറിയുന്നില്ലല്ലോ, ഇതാണ് എന്നിൽ സംഭവിക്കുന്നത്. സംഭവിക്കാവുന്നതിൻ്റെ ഏറ്റവും റിച്ച്നെസ്സിൽ, അത് എന്നെ തിരിച്ചറിയുന്ന അവസ്ഥയുടെ ഏറ്റവും റിച്ചായിട്ടുള്ള സ്റ്റേറ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. അവിടെ കാശുണ്ടാക്കിയ അല്ലെങ്കിൽ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളുണ്ടാക്കിയ അംഗീകാരം നേടിയോ മറ്റുള്ളവർ എന്നെപ്പറ്റി നല്ലത് പറയുമോ ചീത്ത പറയുമോ ഒന്നുമല്ല. എന്തിനാണ് ഈ മറ്റുള്ളവർ എന്ന് പറയുന്നത് തന്നെ? ആരാണ്? അവനവനെ തിരിച്ചറിയാത്ത ആൾക്കാരാണ് മറ്റുള്ളവർ.
അതെ.
ഞാൻ എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് സ്ഥാനം കൊടുക്കുന്ന ഒരു വ്യക്തി മറ്റൊരാളല്ല, അത് ഞാൻ തന്നെയാണ്.
അങ്ങനെ ഒരാളെ നമ്മൾ മറ്റൊരാളെന്ന് പറയേണ്ട കാര്യമില്ല. അപ്പോൾ അത് ഞാൻ തന്നെയാണ്.
അതെ.
ആ വ്യക്തിയിലും ഇതേ തിരിച്ചറിവാണുള്ളൂ. അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഇല്ല.
അതായത് നമ്മളുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മളുടെ ഉള്ളിൽ വരുന്ന കാര്യങ്ങൾ അത് മറ്റൊരു വ്യക്തിക്ക് അത് വേറിട്ട് നിൽക്കുവാണെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയുമായിട്ട് കണക്റ്റഡ് അല്ല എന്നാണ്.
അല്ലാത്തതുകൊണ്ടാണ് ആ വ്യക്തിക്ക് ആ വ്യക്തിയിൽ നിലനിൽക്കുന്ന അനുഭവത്തിന് യാതൊരു സ്ഥാനം കൊടുക്കാൻ പറ്റുന്നില്ല.
അതെ. അതെ. അല്ലെങ്കിൽ നമ്മളെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന അതേ കാര്യം തന്നെ അവരുടെ ഉള്ളിലുള്ളത്.
എക്സാക്ട്ലി, എക്സാക്ട്ലി.
അപ്പൊ ആ സിമിലാരിറ്റി അല്ലേ അവിടെ വർക്ക് ചെയ്യേണ്ടത്?
ആ സിമിലാരിറ്റി വരുന്നതുകൊണ്ട് അവിടെ മറ്റൊരാളല്ലത്, അത് ഞാൻ തന്നെയാണ്.
ആ, അതെ. ഉം.
അവിടെ ഞാനെന്ന് പറഞ്ഞ അവസ്ഥക്ക് സ്ഥാനം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അവിടെ പൊരുത്തം ഉണ്ടാവും, സഹകരണം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും, അവിടെ സർവ്വതും.
ഉം. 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 ഉം.
അങ്ങനത്തെ 10 പേര് വന്നാലും 1000 പേര് വന്നാലും അവിടെ യാതൊരു ഫ്രിക്ഷനില്ല.
ഉം. ഉം. അതെ.
അവിടെ 10,000 പേരുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല.
ഉം.
കാരണം എല്ലാവർക്കും വേണ്ടത് ഒന്ന് തന്നെയാണ്. അവിടെ രണ്ടോ മൂന്നോ എന്ന് പറയുന്ന ഒരു ഭാഗമില്ല.
ഉം. ഉം.
എല്ലാവർക്കും ദാഹം വരുമ്പോൾ എന്താ കുടിക്കണമെന്നറിയാം.
ഉം.
ദാഹം വരുമ്പോൾ എല്ലാവർക്കും അറിയാം എന്താ കുടിക്കേണ്ടതെന്ന്.
ഉം.
എല്ലാവർക്കും വിശപ്പ് വരുമ്പോൾ ഓരോ സന്ദർഭത്തിലും ഏത് സാഹചര്യത്തിലും അവിടെ ആ അവനവനെ സ്വസ്ഥമായിട്ട് സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാനുള്ള ഭാഗം അവിടെ ഉണ്ടാകത്തുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് 10, 100, 1000 പേരുണ്ട്. അതിലാരും ആർക്കും എതിരായിട്ട് ഒരു കാര്യം ചെയ്യത്തില്ല.
ഉം.
1000 പേരുണ്ട്, 10,000 പേരുണ്ടായിക്കോട്ടെ, പക്ഷെ ഒരാൾ മറ്റൊരാൾക്ക് ശത്രുവാകുന്നൊരു ഭാഗം ഉണ്ടാകില്ല.
ശത്രു എന്ന ഭാഗം ഉണ്ടാവില്ല. മറ്റൊരാളെ നമ്മളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് നമ്മള് എക്സ്ട്രാ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
അങ്ങനെ കൂട്ടത്തിൽ നിർത്താൻ വേണ്ടിയിട്ട് ബലം പിടിക്കുന്നുണ്ടെങ്കിൽ അത് അവനവൻ്റെ തിരിച്ചറിവല്ല, അവിടെ വിശ്വാസമാണ്.
ആ. ആ, അതെ.
ഈ വിശ്വാസമുള്ളവരാണ് മറ്റാളെ ശരിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിയാണെന്ന് വിലയിരുത്താൻ വിധിക്കാനിരിക്കുന്നവർ.
ഉം. ഉം. ഉം.
എന്നുവെച്ചാൽ അവനവനെ സ്വന്തമായിട്ട് അനുഭവിക്കാത്തവൻ അവനാണ് വിശ്വാസമുള്ളത്.
ഉം. ഉം.
അവൻ വിശ്വാസത്തിൽ കുറേ കാര്യങ്ങൾ ചെയ്യും.
ഉം.
എന്നിട്ട് ആ വിശ്വാസത്തിൻ്റെ മാനദണ്ഡത്തിലൂടെ വിശ്വാസത്തിൻ്റെ ഫിൽറ്ററിലൂടെ കാണുന്നവൻ എപ്പോഴും പ്രശ്നക്കാരനാണ്.
ഉം. ഉം. ഉം.
അവന് അസ്വസ്ഥതയാണ്, അവനെ ഡ്രൈവ് ചെയ്യുന്ന ഫോഴ്സ് അസ്വസ്ഥതയാണ്.
ഉം.
മനസ്സിലായോ? അതുകൊണ്ട് അവന് എപ്പോഴും പ്രശ്നങ്ങളാണ്. കാരണം എപ്പോഴും വിശ്വാസം, കാരണം അവൻ്റെ വിശ്വാസത്തിനെ ഒപ്പിച്ച് കൊണ്ടുപോകാനുള്ള സാധ്യതയും സാഹചര്യവും ഒരിക്കലും ഉണ്ടാകില്ല.
ഉം.
കാരണം വിശ്വാസം ഇവൻ്റെ മനസ്സിൻ്റെതാണ്.
ഉം.
ഒരിക്കലും ജീവനുമായിട്ട് വിശ്വാസത്തിന് യാതൊരു ബന്ധവുമില്ല. ഞാൻ എന്തിനാണ് എൻ്റെ സ്വപ്നം നടപ്പിലാകണമെന്ന് ഞാൻ നോക്കണത്? എന്തിനാ?
ഉം.
ഞാൻ നടന്നാൽ പോരെ?
ഉം. അതെ.
എൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വല്ല മാറ്റം ഉണ്ടോ? ഒന്നും ഉണ്ടാകില്ല. മനസ്സിന് ഒരല്പം ഒരു 10 വർഷം കൊണ്ടായിരിക്കും എൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നത്.
താൽക്കാലിക സുഖം. ഉം. അതെ.
10 വർഷം കഴിഞ്ഞ് സാക്ഷാത്കരിക്കുമ്പോൾ ഒരല്പനിമിഷം, അത്രയും നാൾ കഷ്ടപ്പാട് മാത്രമേ ഉണ്ടായുള്ളൂ.
ഉം. ഉം. ഉം.
എൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലകുത്തി മറിഞ്ഞ് പാടുപെട്ട് എന്തൊക്കെ ചെയ്തു. 10 വർഷം കഴിയുമ്പോൾ ഒരു നിമിഷത്തിൽ ഒരു അനുഭവം ഉണ്ടാകുന്നു, തീർന്നു.
ഉം. അതെ.
മിക്ക ആൾക്കാരും ഗോള് സെറ്റ് ചെയ്യും. ആ ഗോള് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കിട്ടുന്നത് എന്താണ്? ഒരു സിമ്പിൾ നിമിഷത്തെ കാര്യമുള്ളൂ. പക്ഷെ നേരെ മറിച്ച് ഫുൾ ടൈം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അവനെൻ്റെ ലൈഫിനെ ഫുൾ ടൈം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഏറ്റവും സൂപ്പർബാണ്. അതിന് യാതൊരു കോൺഫ്ലിക്റ്റും അവിടെ ഉണ്ടാകത്തില്ല. കാരണം ഈ എല്ലാ നിമിഷത്തിലും ആ പ്രോസസ്സ് പെർഫെക്റ്റായിട്ട് ഫോക്കസ് ചെയ്യുക ഏറ്റവും വണ്ടർഫുള്ളാണ്. അത് ബ്രേക്ക് ചെയ്തിട്ട്.